ഒക്ടോബർ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ വി ടി എസ് വെഡ്ഡിംഗ് സെന്ററിൽ നിന്നും വിവാഹ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് അവർ പർച്ചേസ് ചെയ്ത മുഴുവൻ തുകയും തിരിച്ചു കൊടുക്കുന്നു.
V T S Mall, opposite bus stand, Manjeri Road, Pandikkad.
Railway പാതയിലെ മണ്ണിടിച്ചിൽ സാധ്യത ഒഴിവാക്കുന്നതിന് മരങ്ങൾ മുറിച്ചുമാറ്റിയ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തം. നിലമ്പൂർ ഷൊർണൂർ പാതയിലെ തുവ്വൂർ മേഖലയിലാണ് നിരവധി തേക്ക് മരങ്ങൾ മണ്ണിടിച്ചിലിന്റെ പേരും പറഞ്ഞ് ജെ സി ബി ഉപയോഗിച്ച് കടപുഴക്കിയിട്ടുള്ളത്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന മരങ്ങൾ നശിപ്പിക്കുന്നത് പ്രതിഷേധാർഹമാണെന്ന് ഒരു വിഭാഗം നാട്ടുകാർ കുറ്റപ്പെടുത്തി.
തുവ്വൂർ വലിയട്ട മുതൽ കമാനം വരെയുള്ള ഭാഗങ്ങളിൽ റെയിൽവേ പാതക്കിരുവശങ്ങളിലുമുള്ള മരങ്ങൾ മാറ്റുന്നതും കുന്ന് ഇടിച്ച് നിരപ്പാക്കുന്നതുമായ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന മരങ്ങളാണ് ഇതിന്റെ ഭാഗമായി ജെ സി ബി ഉപയോഗിച്ച് കടപുഴക്കിയിട്ടുള്ളത്. ഇത് ലേല നടപടികളിലൂടെ വിൽപ്പന നടത്തിയാൽ വൻതുക റെയിൽവേക്ക് നേടാൻ സാധിക്കും. എന്നാൽ അതിനു പകരം മരങ്ങൾ വെറുതെ നശിപ്പിക്കുന്നത് പ്രതിഷേധാർഹമാണെന്നാണ് ഒരു വിഭാഗം നാട്ടുകാർ പറയുന്നത്. ഇതിനെതിരെ സദേൺ റെയിൽവേ അധികൃതരെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ.
ചെയ്താലോ അല്ലെങ്കിൽ വ്യക്തികൾക്ക് കൊടുത്താലോ കുവിക്ക് മിനിമം ആയിരത്തി അഞ്ഞൂറും ആയിരത്തി അറുന്നൂറും രൂപ വില മതിക്കുന്ന നാൽപ്പതും അമ്പതും വർഷം പഴക്കമുള്ള വലിയ വലിയ തേക്കിൻ മരങ്ങളാണ് ഇച്ചാട്ടിയും അതുപോലെ ജെ സി ബിയൊക്കെ ഉപയോഗപ്പെടുത്തി ആന കാട്ടിൽ നിരങ്ങുന്നത് പോലെയാണ് ഇവിടെ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും മാന്യമായി മുറിച്ചെടുത്ത് കുവിക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ വിറ്റ് വിറ്റ് കഴിഞ്ഞാൽ ഈ കോടിക്കണക്കിന് രൂപ പാവപ്പെട്ട എത്രയോ ജനങ്ങൾ ഇവിടെ തലചായ്ക്കാൻ മണ്ണിൽ ഇടമില്ലാത്ത ആളുകളുണ്ട്, പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഈ പൈസ ഉപയോഗിച്ചിട്ടൂടെ? നമ്മുടെ സോപ്പിന് നമ്മുടെ അരിക്കൊക്കെ നികുതി വാങ്ങിയിട്ട് അവ നികുതിയൊക്കെ വളരെ നല്ല നിലക്ക് വാങ്ങിയിട്ട് ഇത്തരം രീതിയിലുള്ള ഈ പ്രവണത ഇത് ഗവൺമെൻറ് അവസാനിപ്പിക്കണമെന്നാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം നാട്ടുകാർ.
വിൽക്കുകയാണെങ്കിൽ പോലും ഈ വികസനത്തിന് വേണ്ട മൊത്തം പണം ഈ റൂട്ടിൽ നിന്ന് കിട്ടും. അത് മതിയായ വില, അവരുടെ ഡിപ്പോ വില കിട്ടിയിട്ടില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഈ കാട്ടിലെ മരം തേവര ആന എന്നുള്ള രീതിയിൽ നശിപ്പിച്ച് കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ നമ്മൾ പൊതുജനങ്ങളെ സംബന്ധിച്ച് വളരെ ഇതാണ്. നമ്മുടെ നികുതി പണം എന്തിനെങ്കിലും വേണ്ടി വിനിയോഗിക്കുക, കോൺട്രാക്ടർമാരെ അവർ തോന്നിയ രീതിയിൽ കാണിക്കുക എന്നല്ലാതെ അവർ കോൺട്രാക്റ്റാണ്, ഞങ്ങൾക്ക് യാതൊരു ബാധകമല്ല എന്നാണ് പറഞ്ഞത്. ഒന്ന് മാറ്റിയിടണ പോലുമില്ല, വേണ്ട രീതിയിൽ ഇത് ചെയ്യുന്നില്ല. മരങ്ങൾ മുഴുവൻ കുത്തിമറിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇത്ര രീതിയിലുള്ള ഒരു നിഷ്കരുണമായ രീതിയിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ ശരിക്കും എന്നോ ഇതിന് ഒരു ഇങ്ങനത്തെ ഒരു തേക്കുണ്ടാവണമെങ്കിൽ ഒരു ഓരോ തേക്കും ലക്ഷക്കണക്കിന് രൂപ വില വരുന്നതാണ്.
അതേസമയം പ്രതീക്ഷിക്കുന്ന വില ലഭിക്കാൻ ഇടയില്ലാത്തതിനാലും പ്രവൃത്തി വൈകുമെന്ന കാരണം കൊണ്ടുമാണ് റെയിൽവേ ഇതിന് തയ്യാറാകാത്തതെന്നാണ് സൂചന. News bureau, Thuvvur.